ഹലോ ഫ്രണ്ട്സ്, മഹാലക്ഷ്മിയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘന്റെ ഫോണിലേക്ക് മാനസ വിളിക്കുന്നുണ്ട്. എന്നിട്ട് മാനസ പറയുന്നു, എനിക്ക് എത്രയും പെട്ടെന്ന് മേഘേട്ടനെ കാണണമെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന മേഘനാഥൻ പറയുന്നു, നീ ഇനി എപ്പോഴും എന്നെ കാണണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമല്ല, എനിക്കൊരു ഭാര്യയൊക്കെ ഉണ്ട്, അവളോട് എന്ത് പറഞ്ഞിട്ട് വരാനാണെന്നെല്ലാം പറയുന്നു. ഇത് കേൾക്കുന്ന മാനസ, എനിക്ക് കാണണമെന്ന് പറഞ്ഞാൽ കാണണം, അല്ലെങ്കിൽ ഞാൻ മേഘേട്ടൻ്റെ വീട്ടിലേക്ക് വരും എന്നെല്ലാം പറഞ്ഞ് മാനസ മേഘനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ മേഘനാഥൻ മഞ്ജുവിനോട് പറയുന്നുണ്ട്, എനിക്കൊരു ഫ്രണ്ടിനെ അത്യാവശ്യമായിട്ട് കാണാൻ പോകണം, ഒരു ബിസിനസ് കാര്യം സംസാരിക്കാനാണ്. ഇനി എന്തായാലും കണ്ണൻ്റെ ഓഫീസിൽക്കോ കണ്ണൻ്റെ കമ്പനിയിൽക്കോ എനിക്ക് ചെല്ലാനുള്ള അവകാശമില്ലല്ലോ, അതുകൊണ്ട് അതുമായിട്ട് സംബന്ധിച്ചൊരു കാര്യം സംസാരിക്കാനാണ്, അതുകൊണ്ട് പോവുകയാണെന്നെല്ലാം പറയുന്നു. ഇത് അതേസമയം മഞ്ജു ആണെങ്കിൽ മേഘൻ മാനസയായിട്ട് സംസാരിക്കുന്നതെല്ലാം മറഞ്ഞു നിന്ന് കേട്ടിരുന്നു. അതുകൊണ്ട് മേഘൻ ആരെ കാണാൻ പോകുന്നതെന്നുള്ള വ്യക്തമായി തന്നെ മഞ്ജുവിനറിയാം. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, അപ്പോൾ ഇനി എന്തായാലും വൈകുന്നേരമായിരിക്കും മേഘേട്ടൻ ഇങ്ങോട്ട് തിരിച്ചു വരുമല്ലേ എന്ന് ചോദിക്കുന്നു. എന്താ ഞാൻ നേരത്തെ വരണോ മഞ്ജു എന്നെല്ലാം ഒരു റൊമാൻറ്റിക് മൂഡിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു മനസ്സിൽ പറയും, താൻ എപ്പോഴെങ്കിലും കയറി വന്നാൽ മതിയടോ എന്ന് ദേഷ്യത്തോടുകൂടി മനസ്സിൽ പറയുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ മേഘൻ പോയതിന് ശേഷം മഞ്ജു സാഗറിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, മേഘനാഥൻ ആ മാനസയെ കാണാനായിട്ട് അവിടേക്ക് പോയിരിക്കുകയാണ്. അതുപോലെ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. കണ്ണേട്ടൻ തോമസ് വൈദ്യന്റെ ട്രീറ്റ്മെൻറ്റ് പോയ ആ സമയം നോക്കി മഹാലക്ഷ്മിയെ അപായപ്പെടുത്താനായിട്ട് ഒരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട് മേഘനും അതുപോലെ തന്നെ ഉണ്ണിയും കരുണയും ഒക്കെ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മഹാലക്ഷ്മിയെ രക്ഷിക്കണമെന്നും സാഗറിനോട് മഞ്ജു പറയുന്നു. ഞാൻ എന്തായാലും ഇവരുടെ കൂടെ കൂടി ഇനി എൻ്റെ ഏട്ടത്തെയും കണ്ണേട്ടനെയും അപായപ്പെടുത്തുന്ന ഒരു കാര്യത്തിലും ഇടപെടാൻ നിൽക്കില്ല എന്നും മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെ സാഗർ ആണെങ്കിൽ മഞ്ജുവിനോട് പറയുന്നുണ്ട്, എന്താവശ്യത്തിനും ധൈര്യമായിട്ട് തനിക്ക് എന്നെ വിളിക്കാം, അതിന് ഒരു കുഴപ്പവുമില്ല, ഞാൻ കൊണ്ടാവുന്ന സഹായങ്ങളെല്ലാം ചെയ്തു തരാമെന്നും പറയുന്നു. പിന്നീട് സാഗർ ആണെങ്കിൽ മാർക്കോനോട് മഞ്ജു വിളിച്ചു പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ അറിയിക്കുന്നു. ഇത് കേൾക്കുന്ന മാർക്കോ പറയുന്നുണ്ട്, ആഹാ, അയാൾ അങ്ങനെ മാനസയുടെ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്നെ ഒരു പെണ്ണ് കേസിലാണ് അയാൾ കുടുക്കിയത്, അതേപോലെ തന്നെ അതേ നാണയത്തിൽ തന്നെ എനിക്കും കളിക്കണം, അതുകൊണ്ട് തന്നെ അയാളെയും നമുക്ക് കൊടുക്കാനൊരു വഴി എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് സാഗറിനുമായിട്ട് സംസാരിക്കുകയാണ് മാർക്കോ. അങ്ങനെ മാർക്കോ ആണെങ്കിൽ മാർക്കോൻ്റെ എല്ലാ പ്ലാനുകളും സാഗറിനെ അറിയിക്കുന്നു. സാഗർ പറയുന്നു, ഇതെന്തായാലും വർക്കൗട്ടാകാൻ പറ്റിയ നല്ലൊരു സമയമാണ്, ഞാൻ എന്തായാലും മാനസയുടെ വീടിൻ്റെ പരിസരത്തുള്ള അയൽവാസികളെ എല്ലാവരും ഈ സംഭവം എല്ലാവരെയും അറിയിക്കാം, അങ്ങനെ അവനെ അവിടെ വെച്ച് എല്ലാവരും കൂടി പിടിക്കട്ടെ എന്നെല്ലാം തീരുമാനിക്കുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ സാഗർ. അങ്ങനെ മാനസയുടെ വീടിൻ്റെ പരിസരത്തുള്ള എല്ലാ ആളുകളോടും സാഗർ പറയുന്ന, ആ വീട്ടിലുള്ള സ്ത്രീ അത്ര ശരിയല്ല, അവിടെ ആരോ നിരന്തരം വന്നു പോകുന്നുണ്ട്, ഇത്രയും നല്ലൊരു ഏരിയയിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി നടത്തുന്നത് അത്ര ശരിയുള്ള കാര്യമല്ലല്ലോ, എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടെ അയാളെ പിടിക്കാന്നെല്ലാം തീരുമാനിക്കും. അങ്ങനെ എല്ലാവരും കാത്തു നിൽക്കുകയാണ് മേഘനാഥനെ കൊടുക്കാനായിട്ട്. അങ്ങനെ മേഘനാഥൻ മാനസയുടെ വീട്ടിലെത്തുന്നുണ്ട്. മാനസയോട് പറയുന്നുണ്ട്, നിനക്ക് തോന്നുമ്പോൾ കാണണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല, എന്തിനാ നീ എന്നെ വിളിച്ചെന്നെല്ലാം ദേഷ്യത്തോടുകൂടി ചോദിക്കുമ്പോൾ മാനസ പറയുന്നത്, ഇങ്ങനെ ചൂടാവല്ലേ മേഘേട്ടാ, ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ ഇങ്ങോട്ട് നേരിട്ട് കാണാൻ വരാൻ പറഞ്ഞത്. അപ്പുമോന് ഒരു അനിയത്തിയോ ഒരു അനിയനോ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത മേഘേട്ടനെ നേരിട്ട് അറിയിക്കാനാണ് ഇങ്ങോട്ട് വിളിച്ചതെന്ന് പറയുന്നതോടെ മേഘനാഥൻ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ നാട്ടുകാരെല്ലാം മാനസയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. മാനസയെ പുറത്തേക്ക് വിളിപ്പിക്കുന്നു. എന്നിട്ട് വീടിനുള്ളിൽ ആരെയാണ് നീ കടത്തിയിരിക്കുന്നതെന്നെല്ലാം ചോദിക്കുന്നു. ഇവിടെ ആരുമില്ല എന്ന് മാനസ പറയുന്നുണ്ടെങ്കിലും അവരിൽ ചിലർ അകത്തേക്ക് കടന്നിട്ട് മേഘനാഥനെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ മേഘനാഥൻ എല്ലാവരുടെ മുന്നിലും നാണം കെട്ട് നാറി പോവുകയാണ്. അതേസമയം ഇതെല്ലാം കണ്ട് സാഗർ അങ്ങോട്ട് ദൂരെ നിന്ന് ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ട്. അങ്ങനെ സാഗർ അത് പത്രത്തിൽ കൊടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം പത്രത്തിൽ എല്ലാവരും അറിയുന്നു മേഘന്റെ ഈ കള്ളക്കളികളെല്ലാം നാടാകെ അറിയാനിടയാകുന്നു. ഇതോടുകൂടി കുടുംബത്തിലാകെ പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണ്. സീമന്തിനെയാണെങ്കിൽ മേഘനാഥൻ്റെ നേർക്ക് ചാടിക്കയറുന്നുണ്ട്. നിനക്കൊരു പെങ്ങളുള്ള കാര്യം നീ മറന്നു, അവൾക്കിനി ഒരു നല്ലൊരു കല്യാണാലോചന ഇത് ഉണ്ടാവുമോ എന്നെല്ലാം ചോദിച്ച് സീമന്തിനി ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ മേഘം പറയുന്നുണ്ട്, അമ്മ ഇതൊന്നും പറഞ്ഞ് ഇതാക്കണ്ട, ഇതൊക്കെ നമ്മളോട് ശത്രുക്കൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നെല്ലാം പറയുന്നു. അങ്ങനെ മാർക്കോ ആണെങ്കിൽ മാർക്കോവിൻ്റെ പ്രതികാരം മേഘനാഥനിൽ തീർക്കുകയാണ്. അങ്ങനെ പെണ്ണ് കേസിൽ തന്നെ കുടുക്കിയതുപോലെ തന്നെ മേഘനാഥനെയും കുടുക്കുകയാണ് മാർക്കോ. ഇതെല്ലാം കാണുന്ന നല്ല എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.